Hi hello, welcome back to my YouTube channel. It's me Uma. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുവാണെങ്കിൽ എൻ്റെ പേര് ഉമ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ subscribe ചെയ്യണേ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ haircare വീഡിയോ ആയിട്ടാണ്. വീട്ടിലത്തെ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ഹെയർ keratin treatment ആണ്. നമ്മുടെ ഹെയർ സ്മൂത്ത് ആക്കാനും നമ്മളെ ഹെൽത്ത് ആൻഡ് സ്ട്രോങ് ആക്കി വെക്കാനും നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം. അതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ subscribe ചെയ്ത് support ചെയ്യണേ. അപ്പം നമുക്ക് കൂടുതൽ ലേറ്റ് ആക്കാണ്ട് ഇന്നത്തെ വീഡിയോയിലോട്ട് കടക്കാം.
ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കാൻ ആദ്യം വേണ്ടത് കുറച്ച് ചോറാണ്. അപ്പോൾ ചോറില്ലാത്ത വീടുകൾ ഉണ്ടാവില്ല, അപ്പോൾ കുറച്ച് ചോറെടുക്കാം. അതിനുശേഷം കുറച്ച് തേങ്ങാക്കൊത്തുകളാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ തേങ്ങ അരച്ചതാണെങ്കിൽ അതും എടുക്കാം. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ് ഈ ആലോവേര ജെല്ല്. ഇതിപ്പം ഞാൻ നാച്ചുറൽ ആയിട്ടുള്ള ആലോവേര ജെല്ല് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻറ്റ് ഫ്ലാക്സീഡാണ്. അപ്പോൾ ഇത് ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുള്ളതാണ് കവറിലൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരു ടീസ്പൂണ് ഫ്ലാക്സീഡ് എടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിക്കാനായിട്ട് വെക്കാം. അപ്പോൾ അത് നന്നായിട്ട് തിളച്ച് കുറുകി വരണം. ആ ഒരു ജെല്ലാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊന്ന് അരിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതേപോലെ ഒരു പാത്രം വെച്ച് അതിൻ്റെ മുകളിൽ ഒരു വൃത്തിയുള്ള തുണി കൊണ്ട് ഇതേപോലെ മൂടാം. എന്നിട്ട് ഈ ഫ്ലാക്സീഡിനെ നമുക്ക് അരിച്ചെടുക്കാം. ഈ ഫ്ലാക്സീഡ് ജെല്ല് നമ്മുടെ ഹെയറിനെ സിൽക്കി ടെക്സ്ചർ കൊണ്ടുവരാനും പിന്നെ സ്മൂത്താക്കി വെക്കാനും ഹെൽപ്പ് ചെയ്യും. എന്നിട്ട് നമ്മൾ ചൂട് പോയതിന് ശേഷം നന്നായിട്ട് ഇതേപോലെ ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ജെല്ല് വരുന്നത്. ഇതിനിപ്പോൾ കൂടുതലായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് സ്റ്റോർ ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്കിത് ഫേസിലേക്കും അപ്ലൈ ചെയ്ത് ഉപയോഗിക്കാം. ഇനി ചെയ്യേണ്ടത് ഈ ഇൻഗ്രീഡിയൻസിനെല്ലാം കൂടെ നമ്മൾ മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കണം. ഇപ്പം നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്കിത് അരിച്ചെടുത്തിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഇതിങ്ങനെ തന്നെ തലയിൽ നമുക്ക് അപ്ലൈ ചെയ്താലും കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റിൻ്റെ ഹെയർ പാക്ക് വരുന്നത് ഇതാണ്.
അപ്പോൾ ഗൈസ്, നിങ്ങൾ ആ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പോൾ നമുക്ക് ഇനി അതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, അതിൻ്റെ വാഷിംഗ് മെത്തേഡ് എങ്ങനെയൊക്കെയാണ്, എങ്ങനെയൊക്കെ അത് ട്രീറ്റ് ചെയ്യാം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതിൻ്റെ റിസൾട്ട് എങ്ങനെയൊക്കെയാണ്, അതൊക്കെ നമുക്കിനി കാണാം. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഇതേപോലെ ഒരു ടെക്സ്ചറിലാണ് നമുക്ക് കിട്ടുക, കണ്ടില്ലേ? ഇതിനി ഡയറക്റ്റ് തന്നെ നമുക്ക് ഹെയറിൽ അപ്ലൈ ചെയ്യാം. ചിലർക്ക് ഇങ്ങനെ എന്തെങ്കിലും പാക്ക് ഇടുന്നതിന് മുന്നേ വെളിച്ചെണ്ണ ചിലപ്പോൾ തലയിൽ അപ്ലൈ ചെയ്യേണ്ടി വരും. അങ്ങനെയുള്ളവരാണെങ്കിൽ വെളിച്ചെണ്ണ അപ്ലൈ ചെയ്തിട്ട് ഈ ഒരു പാക്ക് ഇട്ടാൽ മതി.
ഈ ഒരു പാക്ക് ഉണ്ടാക്കാൻ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ചോറാണ്. അപ്പോൾ ആ ചോറെന്ന് പറയുമ്പോൾ നമ്മളെ കഞ്ഞിവെള്ളം ഒക്കെ നമ്മളെ ഹെയർ പാക്കിലൊക്കെ യൂസ് ചെയ്യുന്നതല്ലേ. അപ്പോൾ നമ്മുടെ ഹെയർ റീഗ്രോത്ത് ഉണ്ടാകാൻ വേണ്ടിയിട്ടും സ്ട്രോങ് ആക്കി വെക്കാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഇതിൽ അരി വരുന്നത്. പിന്നെ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് തേങ്ങ ആണ്. അപ്പോൾ ആ തേങ്ങ പാലാണെങ്കിൽ നമ്മൾ ഡയറക്റ്റ് അങ്ങനെ തന്നെ യൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അപ്പം അപ്പോൾ ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് നമ്മളെ ഹെയർ ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് അലോവേര ജെല്ലാണ്. ഈ അലോവേര ജെല്ലും നമ്മളെ സ്കിന്നിലേക്കും ഹെയറിലേക്കൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. നമ്മളെ ഹെയർ റീഗ്രോത്തിനൊക്കെ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻറ്റും കൂടിയാണ്. സ്കാൽപ്പിൽ ഒരു മോയ്സ്ചർ കീപ്പ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും.
ഇപ്പോൾ ഗൈസ്, ഞാൻ എൻ്റെ ഹെയറിൽ ഇത് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ടൈം വെക്കാൻ പറ്റാത്തവർ, അതായത് ഇപ്പം ഓഫീസ് തിരക്ക് അല്ലെങ്കിൽ വീട്ടിൽ ഭയങ്കര തിരക്കുകൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്, അല്ലെങ്കിൽ ചിലർക്ക് തലവേദന, നീരിറക്കം, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും സ്വാഭാവികം. അപ്പോൾ എനിക്കും അങ്ങനത്തെ കുറേ ടൈം ഇങ്ങനത്തെ പാക്കൊന്നും ഹെയർ പാക്സ് ഒന്നും വെച്ചിരിക്കാൻ എനിക്ക് പറ്റില്ല, കാരണം എനിക്ക് തലവേദന എടുക്കും. സോ ഞാൻ ഒരു 20 മിനിറ്റ്സ് അല്ലെങ്കിൽ ഒരു 15 മിനിറ്റ്സ് ഒക്കെ പോകുമെന്ന് എനിക്കിപ്പോൾ സംശയമുണ്ട്. ഞാൻ എന്തായാലും ഒരു 50 മിനിറ്റ്സ് ഒക്കെ ഇത് എൻ്റെ ഹെയറിൽ ഇപ്പോൾ വെക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. കൂടുതൽ എനിക്ക് എന്താ ഒരു ഇൻകംഫർട്ടബിൾ തോന്നിക്കഴിഞ്ഞാൽ ഞാനത് അപ്പം തന്നെ വാഷ് ചെയ്യും. അങ്ങനെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നിങ്ങൾ എങ്ങനെയാണ്, നിങ്ങൾക്കിപ്പം കൂടുതൽ തണുപ്പ് തട്ടിക്കാൻ പറ്റാത്തവരൊക്കെ ആണെങ്കിൽ അങ്ങനെ ഒരു 15 മിനിറ്റ്സോ അല്ലെങ്കിൽ ഒരു 20 മിനിറ്റ്സോ ഒക്കെ ഇത് വെച്ചാൽ മതിയാവും. അല്ലാത്തവരെ കേസാണെങ്കിൽ ഒരു 30 മിനിറ്റ്സ് എങ്കിലും ഒന്ന് നമ്മുടെ ഹെയറിൽ അബ്സോർബ് ആവാൻ വേണ്ടിയിട്ട് വെക്കാം. ഇനി ഇത് ഞാനൊരു 15 മിനിറ്റ്സ് ഒന്ന് ജസ്റ്റ് ഒന്ന് അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് റിസൾട്ട് കാണാം. അപ്പം ഞാൻ ഹെയർ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അത് നോർമലി മൈൽഡ് ഷാമ്പു യൂസ് ചെയ്തിട്ട് ഞാൻ കഴുകി കളഞ്ഞതാണ്. അത് പ്രത്യേകിച്ചൊന്നും കാണിക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാനത് ഷൂട്ട് ചെയ്യാണ്ടിരുന്നത്. അപ്പം എനിക്ക് അത് കഴിഞ്ഞ് ഞാനൊന്ന് ഉണക്കിയിട്ടുള്ള രീതിയാട്ടോ ഇത്. ഈ ഒരു ഹെയർ പാക്ക് വാഷ് ചെയ്ത് കളയുമ്പോൾ കൂടുതൽ വെള്ളം വെച്ചിട്ട് തന്നെ കഴുകി കളയുക. അത് മൈൽഡായിട്ടുള്ള ഷാമ്പു യൂസ് ചെയ്തിട്ട് നന്നായിട്ട് കൂടുതൽ വെള്ളം എടുത്തിട്ട് തന്നെ അത് റിമൂവ് ചെയ്യാൻ നോക്കുക. അപ്പം ഇങ്ങനെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ട്. അത്യാവശ്യം നന്നായിട്ട് സോഫ്റ്റ് ആവും നമ്മളെ ഹെയർ. ഇത്ര പണിയേ ഉള്ളൂ, നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണെന്ന് പറഞ്ഞ സത്യമല്ലേ? അതായത് വീട്ടിലുള്ള അടുക്കളയിലുള്ള ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു keratin treatment ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും subscribe ചെയ്ത് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നിങ്ങളുടെ support ഉണ്ടെങ്കിൽ മാത്രം എനിക്കിനി വീഡിയോസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവരും support ചെയ്യണേ. അപ്പോൾ ഓക്കെ, നമുക്കിനി അടുത്ത വീഡിയോയിലോട്ട് കാണുന്നവരെ ഓക്കെ then, Tata, bye.